ഞാനൊരു വിരമിക്കൽ മൂഡിലാണ് എന്നൊക്കെ ഉണ്ടായിരുന്നു. എന്താ അങ്ങനെ?
അല്ല, പത്തിരുപത് വർഷമായല്ലോ. മരിക്കുന്നത് വരെ പിന്നെ നമ്മൾ സ്ഥാനത്തിരിക്കാമെന്ന് നമ്മളാർക്കും വാക്കൊന്നും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ അസംബ്ലിയിലോ അല്ലെങ്കിൽ പാർലമെന്റിലോ കിടന്ന് മരിക്കാമെന്നും നമ്മളാർക്കും വാക്ക് കൊടുത്തിട്ടില്ല. പറയുന്നത് നമ്മൾ പ്രാവർത്തികമാക്കണം. പലരും എന്താ ചെയ്യാറെന്ന് വെച്ചാൽ അവർക്ക് കിട്ടുന്നത് വരെ എല്ലാവരും പറയും. പിന്നെ അത് കിട്ടിക്കഴിഞ്ഞാൽ ലോകാവസാനം വരെ ഇത് തനിക്ക് വേണമെന്ന് വാദിക്കും. അതിനു വേണ്ടിയിട്ട് എന്ത് ഘോര സമരവും ചെയ്യുകയും ചെയ്യും. പുതിയ ആളുകൾ വരണം എന്നുള്ള അഭിപ്രായക്കാരൻ.
പാർലമെന്ററി പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നതിനാൽ മുഖ്യമന്ത്രിയോടോ സിപിഐഎമ്മിനോടോ ഒരു തരത്തിലുമുള്ള ബാധ്യതയോ കടപ്പാടോ ഇല്ലെന്ന് മുൻമന്ത്രിയും തവനൂർ എംഎൽഎയുമായ കെടി ജലീൽ പറഞ്ഞു. പാർലമെന്ററി രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നുവെന്നും ഒരു തരത്തിലുള്ള സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്നും അത് വൈകിട്ട് 4:30-ന് വ്യക്തമാക്കുമെന്നും വളാഞ്ചേരിയിൽ മാധ്യമപ്രവർത്തകരോട് ജലീൽ പറഞ്ഞു.
പാർട്ടിയോട് മാത്രമല്ല, എനിക്ക് ഒരാളോടും പ്രതിബദ്ധതയില്ല. ഇപ്പൊ മീഡിയ വണ്ണിനോട് എനിക്ക് പ്രതിബദ്ധതയില്ല, ജമാഅത്തെ ഇസ്ലാമിയോട് പ്രതിബദ്ധതയില്ല, മറ്റൊരു മതസംഘടനയോടും എനിക്ക് പ്രതിബദ്ധതയില്ല. അതുപോലെ സിപിഐഎമ്മിനോടും എനിക്ക് പ്രതിബദ്ധതയില്ല എന്ന് ഞാൻ പറഞ്ഞുള്ളൂ. ഇനി പേരിൽ ഒരു ഇപ്പൊ നമ്മൾ ഒരാൾക്ക് വേണ്ടി നിലകൊള്ളുക അല്ലെങ്കിൽ അയാളെ ന്യായീകരിക്കുന്നത് എപ്പോഴാണ്? നമുക്ക് അയാളിൽ നിന്ന് എന്തെങ്കിലും കിട്ടാണ്ട് എന്ന് വരുമ്പോഴാണല്ലോ. അപ്പൊ അങ്ങനെ ഒന്നും ഇല്ലാതെയാണ് നമ്മൾ 4:30 മണിക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയുന്നത്.
ഹലോ, എന്താ വിളിച്ചത്?
Wait and see.
PV അൻവറിന്റെ ചില അഭിപ്രായങ്ങളോട് യോജിപ്പുണ്ട്, എന്നാൽ ചില കാര്യങ്ങളോട് ശക്തമായ വിയോജിപ്പുമുണ്ട്. എന്നാൽ അൻവറിനെ പിന്തുണയ്ക്കുന്ന കാര്യം ഇതുവരെ ആലോചിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇല്ല, ബിജെപിയോട് ഉണ്ടാവേണ്ട കാര്യം, ഒരാളോടും ഉണ്ടാവേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ നിലപാടുകളാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ബോധ്യങ്ങളാണ് ഞാൻ 4:30 മണിക്ക് വെളിപ്പെടുത്തുന്നത്. PV അൻവറിൻ്റെ ചില അഭിപ്രായങ്ങളോട് എനിക്ക് യോജിപ്പുണ്ടെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ചില അഭിപ്രായങ്ങളോട് യോജിപ്പുണ്ട് എന്നാണ് പറഞ്ഞത്. എന്നാൽ ചില അഭിപ്രായങ്ങളോട് ശക്തമായ വിയോജിപ്പുണ്ട് എന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പാർട്ടി പറയുന്നതുവരെ സിപിഐഎം സഹയാത്രികനായി തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വർഗസ്ഥനായ ഗാന്ധി എന്ന തന്റെ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിന് ശേഷം സംസാരിക്കുകയായിരുന്നു കെടി ജലീൽ എംഎൽഎ. പാർലമെന്ററി രാഷ്ട്രീയത്തോട് വിട പറയുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കെടി ജലീലിന്റെ പുസ്തക പ്രകാശനം. അപ്പോഴും പൊതുപ്രവർത്തനം തുടരുമെന്ന് പറഞ്ഞ ജലീൽ മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെയും പ്രീതിപ്പെടുത്തേണ്ട കാര്യമില്ലെന്നും നിലപാട് വ്യക്തമാക്കി. ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് ആവർത്തിച്ച ജലീൽ ഒരു ബോർഡിന്റെ ചെയർമാൻ സ്ഥാനം പോലും ഭാവിയിൽ വേണ്ടെന്നുമാണ് പറഞ്ഞു വെക്കുന്നത്. PV Anwar സർക്കാരിനെയും സിപിഎമ്മിനെയും പ്രതിരോധത്തിലാക്കിയിരിക്കെ കെടി ജലീലിന് പറയാൻ ബാക്കിയെന്താണെന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ Keralam. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.